നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Indian Red Cross Society Muvattupuzha Taluk Branch Junior Red ക്രോസിന്റെ നേതൃത്വത്തിൽ ബോധവത്കരണ സെമിനാർ സംഘടിപ്പിച്ചു. 600-ഓളം വിദ്യാർത്ഥികൾ സെമിനാറിൽ പങ്കെടുത്തു.
Indian Red Cross Society Muvattupuzha Taluk Branch JRCയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ അവബോധം, സൈബർ സുരക്ഷ, വ്യക്തിത്വ വികസനം എന്നിവയെക്കുറിച്ചാണ് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. Muvattupuzha Range Assistant Excise Inspector Faisal MAK.
നമ്മൾ ഭായിമാർ എന്ന് വിളിക്കുന്ന, കളിയാക്കുന്ന ആ തൊഴിൽ വന്ന ഭായിമാരാണ് ജാർഖണ്ഡ്, ആസാം, ഒറീസയിൽ ഇരുന്നു കൊണ്ട് ഇന്റർനെറ്റ് നോക്കി നമ്മുടെ കാശടിച്ചുകൊണ്ട് പോകുന്നത്. അതിനുവേണ്ടിയാണ് കേരള സർക്കാർ ഡിജി കേരള ഡിജിറ്റൽ ലിറ്ററസി ഇറക്കി. സാങ്കേതിക വിജ്ഞാനം കുട്ടികൾ കൊടുക്കാൻ 16 വയസ്സിന് മുകളിലേക്ക് എല്ലാവരും ഡിജിറ്റൽ സാക്ഷരത പഠിച്ചിരിക്കണം. അതിനുവേണ്ടി ഡിജി കേരള പ്രസ്ഥാനം തുടങ്ങി. ഇന്റർനെറ്റിന്റെ ഉപയോഗങ്ങൾ, internet device, laptop, computer, mobile, email, ഇതിന്റെ ഉപയോഗങ്ങൾ, ഇത് എങ്ങനെ ഉപയോഗിച്ചാലാണ് നമുക്ക് നല്ലത് വരുള്ളൂ, എങ്ങനെ ഉപയോഗിച്ചാൽ മോശം വരും എന്ന രീതിയിൽ ഡിജി കേരള സിസ്റ്റം ഗവൺമെന്റ് കൊണ്ടുവന്നു.
Vazhakulam Police Station Sub Inspector KP Siddique,
ഈ മാതാപിതാക്കളുടെ സ്നേഹം എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, പക്ഷെ മനസ്സിലാക്കണം. അവർ എങ്ങനെയാണ് നിങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഒരു ദിവസം രാവിലെ അച്ഛൻ പണിയുന്നിടത്ത് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അച്ഛൻ വാർക്കാൻ വേണ്ടി തട്ടടിച്ചെടുത്തിരുന്ന് കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആ മകനെ അവിടെ കയറ്റി നിർത്തിയിട്ട് നിന്റെ അച്ഛൻ പണിയുന്ന ഒന്ന് കാണാൻ പറഞ്ഞു. ഒരു മണിക്കൂറോളം വെയിലത്ത് ആ മകൻ അവിടെ നിന്ന് കണ്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഈ മകൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റി അച്ഛാ, ഇനി ഞാൻ ഇത് ആവർത്തിക്കില്ല, ഇനി ജീവിതത്തിൽ ആവർത്തിക്കില്ല എന്ന് പൊട്ടിക്കരയുന്ന ഒരു രംഗം. അപ്പോഴാണ് ആ കുട്ടിക്ക് തന്റെ അച്ഛൻ എത്ര കഷ്ടപ്പെട്ടാണ് തന്നെ പഠിക്കാൻ വിട്ടതെന്നും തനിക്ക് ഓരോ സാധനങ്ങൾ ആഗ്രഹങ്ങൾ സാധിച്ചതെന്നും ആ കുട്ടിക്ക് ബോധ്യമായത്.
ലൈഫ് കോച്ചും കോർപ്പറേറ്റ് ട്രെയിനറുമായ ജോബിൻ ജോർജ് എന്നിവർ ക്ലാസ് നയിച്ചു. JRC taluk കോർഡിനേറ്ററും Red Cross Taluk Branch Vice ചെയർമാനുമായ എൽദോ ബാബു വട്ടക്കാവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ പോൾ ഇടത്തൊട്ടി മുഖ്യപ്രഭാഷണം നടത്തി. Red Cross Taluk Chairman George Abraham, Taluk Branch Secretary in charge Rajesh Alex, Taluk Branch Treasurer Charlie James, Taluk Branch Managing Committee Member James Mathew, Kallurkad ഉപജില്ല റെഡ് ക്രോസ് അധ്യാപക കോർഡിനേറ്റർ സുനിത ജേക്കബ്, പിറവം ഉപജില്ല റെഡ് ക്രോസ് അധ്യാപക കോർഡിനേറ്റർ സ്മിത മാത്യു, കൂത്താട്ടുകുളം ഉപജില്ല റെഡ് ക്രോസ് അധ്യാപക കോർഡിനേറ്റർ ഗിരിജ MP, Chinnamma Varghese, sister Jovit എന്നിവർ പ്രസംഗിച്ചു. 600-ഓളം കുട്ടികൾ സെമിനാറിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.